കണ്ണൂർ ജില്ലാ നഴ്സസ് വാരാഘോഷം സമാപന സമ്മേളനം Pariyaram Government Medical College open air ഓഡിറ്റോറിയത്തിൽ നടന്നു. കവി മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ജില്ലാ നഴ്സസ് വാരാഘോഷം സമാപന സമ്മേളനം Kannur Government Medical College open air ഓഡിറ്റോറിയത്തിലെ ലിനി പുതുശ്ശേരി നഗറിൽ നടന്നു. കവി മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനം ചെയ്തു. മാലാഖമാർ എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്നതിലപ്പുറം നഴ്സുമാരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആരും ശ്രമിക്കുന്നില്ലെന്ന് മുരുകൻ കാട്ടാക്കട പറഞ്ഞു.
ലോകത്തിലെ ഏറ്റവും മാതൃകയായ ആരോഗ്യ സംവിധാനം നിലനിൽക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. ആ നാട് ലോകം മുഴുവൻ അങ്ങനെ ആരോഗ്യ സംവിധാനത്തിൽ ഉയർന്നു നിൽക്കുന്നു എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോൾ അതിനുവേണ്ടി ചോരയും നീരും കൊടുക്കുന്നവരാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ നഴ്സുമാർ. നിങ്ങൾ നൽകുന്ന അതിഗംഭീരമായ, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആതുര സേവന രംഗത്തെ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് ആതുര സേവനം നൽകുന്ന അതിഗംഭീരമായ സേവനം കൊണ്ടാണ് ലോകരാഷ്ട്രങ്ങളുടെ നിലവാരത്തിന് മുകളിൽ ഈ കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അഭിമാനത്തോടെ ലോകം മുഴുവൻ നോക്കിക്കാണുന്നത് നിങ്ങളെ. അതുകൊണ്ട് സത്യത്തിലെ വെറുതെ മാലാഖമാരെന്നെല്ലാം പറഞ്ഞ് ജനപ്രതിനിധികളും ഭരണാധികാരികളും നിങ്ങളെ വർത്തമാനം പറഞ്ഞ് സന്തോഷിപ്പിക്കുന്നതിനപ്പുറം അവർ കൃത്യമായും ആ ഈ രംഗത്തെ സഹോദരി സഹോദരന്മാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ, നമ്മളെല്ലാം സന്തോഷത്തോടെ വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മുടെ സഹോദരിമാർ രാത്രിയും പകലും ആശുപത്രിയുടെ പിന്നാമ്പുറങ്ങളിൽ ആരുടെയെല്ലാം തരത്തിലുള്ള വേദനകളെയാണ് ഇല്ലാതാക്കുന്നത്, ആരുടെയെല്ലാം വെറുപ്പിനും വിദ്വേഷത്തിനുമാണ് പാത്രമാകുന്നത്. അതിനനുസരിച്ച് അവർ അവർക്കാവശ്യമായ പ്രതിഫലവും അവർക്ക് ആരോഗ്യ അവർക്കാവശ്യമായ തൊഴിൽ സംവിധാനങ്ങളും സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ടോ എന്ന് കൃത്യമായി നോക്കേണ്ടതുണ്ട് എന്നതൊരു സത്യമാണ്.
ജില്ലാ നഴ്സിംഗ് ഓഫീസർ ദേവയാനി കലേൻ അധ്യക്ഷത വഹിച്ചു. M Vijin M L A മുഖ്യാതിഥിയായി. ജില്ലാ programme manager doctor P K Anilkumar, medical superintendent doctor K Sudeepa, T G Preetha, M K Preetha, P J Lucy, K V Pushpaja, Robin Baby, P A Jaya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.